ശിലായുഗത്തിന്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും കാണാൻ കഴിയുന്ന ഒരു ടൂറിസം സ്പോട്ടിലേക്കാണ് ഇടുക്കിയിലെ ഇന്നത്തെ യാത്ര. ഇടുക്കി ജലാശയത്തിനോട് ചേർന്ന് മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന Anchuruli മുനമ്പിലേക്ക് സഞ്ചാരികളുടെ വലിയ തിരക്കാണിപ്പോൾ. നിരവധി സിനിമകളുടെ ലൊക്കേഷൻ കൂടിയായിരുന്ന Anchuruli മുനമ്പിന്റെ കാഴ്ചകൾ കാണാം.
കട്ടപ്പനയ്ക്കടുത്ത് കാഞ്ചിയാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമുക്ക് ഈ മുനമ്പിലേക്ക് എത്താൻ കഴിയുക. 2.5 കിലോമീറ്റർ നമുക്ക് വണ്ടിയിൽ വരാം. അത് കഴിഞ്ഞിട്ടൊരു അര കിലോമീറ്ററോളം നമ്മൾ കാൽനടയായിട്ട് തന്നെ ഈ സ്ഥലത്തേക്ക് പോകണം. അതൊരു വനമേഖലയിൽ കൂടിയാണ്. അതിലൂടെയുള്ള യാത്രയാണ് ഏറ്റവും ഒരു ഭംഗി നിറയ്ക്കുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ മുനമ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ശിലായുഗത്തിൻ്റെ അവശേഷിപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളിന്ന് കാണാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ, വനത്തിലൂടെയുള്ള യാത്രയിൽ രസകരമായ കാഴ്ചകളൊക്കെ ഉണ്ടെന്ന്. അതിനൊരു ഉദാഹരണമാണ് കേട്ടോ ഇത്. മരത്തിൻ്റെ വേരുകളൊക്കെ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞ് നിൽക്കുന്നതും വ്യത്യസ്ത രീതിയിലുള്ള മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. തൊട്ട് താഴെയാണ് നമ്മുടെ ഈ മുനമ്പ്. അങ്ങോട്ടേക്ക് അങ്ങനെ നമ്മൾ Anchuruli മുനമ്പിലെത്തിയിരിക്കുകയാണ്. ഇതാ ഈ കാണുന്നതാണ് Anchuruli മുനമ്പ്. മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇതിനെ മുനമ്പെന്ന് പറയുന്നത്. ചരിത്ര പ്രാധാന്യം ഒരുപാടുള്ള സ്ഥലമാണ്. ശിലായുഗത്തിൻ്റെ അവശേഷിപ്പുകളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സിനിമയുടെ ചിത്രീകരണങ്ങളും ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾക്ക് ഇവിടെ വരാൻ അതും ഒരു കാരണമാണ്. എന്തായാലും മനോഹരമായൊരു സ്ഥലമാണ്, കാഴ്ചയിൽ അതിഗംഭീരവുമാണ്. ഈ കല്ലും ഈ കല്ല് നിൽക്കുന്ന സ്ഥലവും ഒരുപക്ഷെ കാണുന്ന പ്രേക്ഷകർക്ക് എവിടെയോ കണ്ടു മറന്ന പോലെ തോന്നാം. നമ്മുടെ ലൈഫ് ഓഫ് ജോസൂട്ടി ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഈ കല്ലും ഈ സ്ഥലവും ഒക്കെ ഉണ്ട്. പ്രാചീന ശിലായുഗത്തിൻ്റെ ഒരു അവശേഷിപ്പ് കൂടിയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മളിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലത്ത് കുറച്ച് വെള്ളം കൂടുതലായതുകൊണ്ട് നന്നങ്ങാടികൾ ഉൾപ്പെടെയുള്ള അവശേഷിപ്പുകൾ കാണിക്കാൻ നിർവാഹമില്ല. വെള്ളം താഴ്ന്നു കഴിഞ്ഞാൽ മാത്രമേ അത് കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഈ വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നത് കാണാനും ഒരുപാട് വിനോദസഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.
ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നതാണ്. അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ പിന്നെ നമ്മുടെ ഫാമിലി ഇവിടെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. പക്ഷെ എല്ലാവരും വൺസ് ഇൻ എ ലൈഫ് ടൈമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യണം. സൂപ്പർ സ്ഥലമാണ്.
നല്ല സ്ഥലമാണ്. ഞങ്ങൾ കാണാൻ വന്ന കസിൻസിന്റെ വീട്ടിൽ വന്ന, പക്ഷെ നല്ല സൂപ്പർ സ്ഥലം. വൺസ് ഇൻ എ ലൈഫ് time കാണാം, അതുപോലെ രസമുണ്ട്.
ഈ സ്ഥലത്തിന് ഐതിഹ്യം അല്ല, ചരിത്രപരമായിട്ട് പ്രാധാന്യം ഉള്ളൊരു സ്ഥലമാണ്. അതായത് പ്രാചീന ശിലായുഗത്തിൽ അല്ലെങ്കിൽ ഗോത്രയുഗത്തിലൊക്കെ ഇവിടെ ആൾക്കാർ താമസിച്ചിരുന്നതിൻ്റെ വ്യക്തമായ തെളിവുകൾ നമുക്കിവിടെ തന്നെ കാണാൻ സാധിക്കും. ഇപ്പം വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് കാണത്തില്ല. വെള്ളം ഇറങ്ങുന്ന സമയത്ത് നന്തങ്ങാടികളൊക്കെ യഥേഷ്ടം നമുക്ക് കാണാൻ സാധിക്കും. ഓരോ വർഷവും പുതിയ പുതിയ നന്തങ്ങാടികൾ നമുക്ക് കാണാൻ സാധിക്കും. 1000 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. പിന്നീട് ഈ ഇടുക്കി ഡാമിൻ്റെ പ്രോജക്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒക്കെയാണ് ആയിരിക്കണം ഇവിടുന്ന് കുടിയിറക്കൊക്കെ ഉണ്ടാവുകയും ആൾക്കാരില്ല താമസമില്ലാതാവുകയും ചെയ്തത്.
എനിക്ക് പിന്നിൽ ഒരു ടണൽ കാണാം. Anchuruli ടണലാണ്. ഇടുക്കി ജലാശയത്തിലേക്ക് ഇരട്ടയാർ ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്ന ടണലാണ്. അതായത് Anchuruli മുനമ്പിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് സമയമുണ്ടെങ്കിൽ വേണമെങ്കിൽ ആ ടണലും പോയി കാണാവുന്നതാണ്. അങ്ങനെ ഇതിൻ്റെ തൊട്ടടുത്ത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി കാണാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ധൈര്യമായിട്ടപ്പോൾ Anchuruli മുനമ്പിലേക്കും ആളുകളൊന്ന് വന്ന് കാഴ്ചകൾ കാണുക. മുഹമ്മദ് ഏലപ്പാറയ്ക്കൊപ്പം രാഹുൽ വിജയൻ, 24 ഇടുക്കി.
അപ്പം Anchuruli കാഴ്ചകൾ നമ്മൾ നേരത്തെ ആ ടണൽ മുഖവും അവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവിടുത്തെ കൂടുതൽ ജലാശയത്തിൻ്റെ കാഴ്ചകളും മനോഹരമായ ചരിത്ര പ്രാധാന്യമുള്ള ചില അവശേഷിപ്പുകളുമൊക്കെ കണ്ടു. അപ്പോൾ Anchuruli മനോഹരമായ കാഴ്ചയാണ്. ഇടുക്കി രാമക്കൽമേട് എന്നും കമൻറ്റ് ചെയ്യുന്നുണ്ട്. Anchuruli പോകണമെന്ന് ശരത്ലാൽ പറയുന്നു. അപ്പോൾ ഉറപ്പായും പോവുക. ഈ സമയം അവിടെ നല്ല കാലാവസ്ഥയാണ് ഈ മാസങ്ങളൊക്കെ. അപ്പം ഇടുക്കിയിലേക്കും മൂന്നാറിലേക്കൊക്കെ വണ്ടി വിട്ടേക്കുക.